ഇറാൻ ഭരണകൂടത്തിനെതിരെ രാജ്യത്ത് ഉടനീളം അലയടിച്ച പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരോട് മൂന്ന് ദിവസത്തിനകം കീഴടങ്ങാൻ അന്ത്യശാസനം. കീഴടങ്ങിയില്ല എങ്കിൽ കടുത്ത ശിക്ഷാ നടപടി നേരിടേണ്ടി വരുമെന്ന് ഇറാൻ പോലീസ് മേധാവി മുന്നറിയിപ്പ് നൽകി. അട്ടിമറി ശ്രമമായിട്ടാണ് പ്രക്ഷോഭത്തെ ഇറാൻ സർക്കാർ കണ്ടിരിക്കുന്നത്. പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തവർ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കീഴടങ്ങണം, അല്ലെങ്കിൽ നിയമത്തിന്റെ പൂർണ്ണ ശക്തി അവർ നേരിടേണ്ടി വരും. ഇറാൻ ദേശീയ പോലീസ് മേധാവി Ahmadreza Radan പറഞ്ഞതായി എ എഫ് പി വാർത്താ ഏജൻസിയാണ് റിപ്പോർട്ട് ചെയ്തത്. സമീപ വർഷങ്ങളിൽ ഇറാൻ ഭരണകൂടം നേരിട്ട കനത്ത വെല്ലുവിളിയായിരുന്നു ഇത്തവണത്തെ പ്രക്ഷോഭം. ഇന്റർനെറ്റ് നിരോധനം ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നതിനാൽ പ്രക്ഷോഭത്തെ തുടർന്നുള്ള നടപടികളുടെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് പുറം ലോകത്ത് അറിഞ്ഞിട്ടില്ല. പ്രതിഷേധം അടിച്ചമർത്തിയതിനെ തുടർന്ന് ചുരുങ്ങിയത് അയ്യായിരത്തോളം പേർ കൊല്ലപ്പെട്ടതായാണ് മനുഷ്യാവകാശ സംഘടനകളുടെ അവകാശവാദം. തെറ്റിദ്ധാരണ മൂലം പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരെയും ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയവരെയും രണ്ടായിട്ടാണ് കാണുന്നതെന്നാണ് ഇറാൻ പോലീസ് വ്യക്തമാക്കുന്നത്. തെറ്റിദ്ധാരണ മൂലം ഇതിലേക്ക് എത്തപ്പെട്ടവരെ വഞ്ചിക്കപ്പെട്ട വ്യക്തികളായിട്ടാണ് കാണുന്നത്. അവർ കീഴടങ്ങിയാൽ അവരോടുള്ള സമീപനം സൗമ്യമായിരിക്കും, ഇറാൻ പോലീസ് മേധാവി പറഞ്ഞു. അമേരിക്കയും ഇസ്രയേലും അടക്കമുള്ളവരാണ് പ്രക്ഷോഭങ്ങൾക്ക് പിന്നിലെന്നും വിദേശത്ത് നിന്ന് സഹായം ലഭിച്ചതിന്റെ തെളിവുണ്ടെന്നുമാണ് ഇറാൻ ഭരണകൂടം നേരത്തെ തന്നെ ആരോപിച്ചത്. അതേസമയം യു എസുമായുള്ള സംഘർഷത്തിനിടയിൽ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ ലക്ഷ്യമിടുന്നത് ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇറാൻ പ്രസിഡന്റ് Masoud Pezeshkian രംഗത്തെത്തിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ ഇറാനു നേരെ അനീതിയോടുള്ള ആക്രമണമുണ്ടായാൽ പ്രതികരണം കഠിനമായിരിക്കും. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കെതിരായ ഏതൊരു ആക്രമണവും ഇറാനെതിരായ ഒരു വലിയ യുദ്ധത്തിന് തുല്യമായിരിക്കും. ഇറാൻ പ്രസിഡന്റ് Masoud Pezeshkian എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇറാനിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട് എങ്കിൽ അതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അമേരിക്കൻ സർക്കാരും സഖ്യകക്ഷികളും ദീർഘകാലമായി ഏർപ്പെടുത്തിയിരിക്കുന്ന ശത്രുതയും മനുഷ്യത്വരഹിതവുമായ ഉപരോധങ്ങളാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം പ്രക്ഷോഭങ്ങൾക്ക് മുന്നറിയിപ്പുമായി ആയത്തുള്ള അലി ഖമേനിയും രംഗത്തെത്തിയിരുന്നു. രാജ്യദ്രോഹികളുടെ നട്ടെല്ലൊടിക്കുമെന്ന് ദേശീയ ടെലിവിഷൻ ശനിയാഴ്ച സംപ്രേഷണം ചെയ്ത പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. പ്രക്ഷോഭത്തിൽ മരണങ്ങളുണ്ടായതിന് കാരണക്കാരൻ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതിനിടെ ഇസ്രയേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തുന്ന പക്ഷം മുൻപുണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ്. ഇറാന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു വീഴ്ചയുണ്ടാവുകയാണെങ്കിൽ ഇറാൻ ഇതുവരെ നേരിടാത്ത സൈനിക നടപടികളിലേക്ക് ഇസ്രയേൽ നീങ്ങുമെന്ന് നെതന്യാഹു പാർലമെന്റ് യോഗത്തിൽ പറഞ്ഞതായി ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ഇറാനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും ഭാവിയിൽ ഇറാൻ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ലെന്നും ഇറാന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരാനാകില്ല എന്നും മുന്നറിയിപ്പ് നൽകിയെന്നും നെതന്യാഹു പറഞ്ഞു. ഇറാനിൽ നടന്നുവരുന്ന രാജ്യവ്യാപക പ്രതിഷേധങ്ങളുടെ ഭാഗമായി നാലായിരത്തി ഇരുപത്തിയൊൻപത് പേരെങ്കിലും കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. യഥാർത്ഥ കണക്ക് ഇതിലും കൂടുതലാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. യു എസ് ആസ്ഥാനമായുള്ള human rights activist news agency പറയുന്നതനുസരിച്ച് ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലിനിടയിൽ ഇരുപത്തിയാറായിരത്തിലധികം ആളുകളെ തടവിലാക്കിയിട്ടുണ്ട്. ഇറാനിയൻ അധികൃതർ ഇന്റർനെറ്റ് നിയന്ത്രിക്കുകയും വിവരങ്ങളുടെ ലഭ്യത പരിമിതപ്പെടുത്തുകയും ചെയ്തതുകൊണ്ട് മാധ്യമങ്ങൾക്ക് ഈ കണക്കുകൾ സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് വ്യാപകമായ report. News desk, Keralakaumudi.